ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു റെയിൽവേ ഗേറ്റിൻ്റെ തുറക്കുന്നതും അടയ്ക്കുന്നതും എങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പൊക്കെ എന്ന് കാണിക്കാമെന്ന് കരുതി. ഫ്ലാറ്റിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു മൈല് ഒന്നര മൈല് ദൂരെയുള്ള ഒരു റെയിൽവേ ഗേറ്റാണ്. പ്രത്യേകിച്ച് ഇവിടെ റെയിൽവേ ഗേറ്റ് ക്ലോസ് ചെയ്യാൻ വേണ്ടി ആൾക്കാരോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം ഓട്ടോമാറ്റിക് ചെയ്യുന്ന ഒരു സെറ്റപ്പാണ്. അപ്പം നമുക്കത് ഒന്ന് കണ്ടു കളയാം. റെയിൽവേ ഗേറ്റ്. അപ്പോൾ പതുക്കെ അങ്ങോട്ടേക്ക് പോകാം. നിലവിലിപ്പോൾ ക്ലോസ്ഡ് ആണ്. ഇതിപ്പോൾ എപ്പോഴാണ് സാധാരണ നോർമലി അധികം സമയം വരാറില്ല. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ കൂടുമ്പോഴത്തേക്കും ഇത് ഓപ്പൺ ആകുകയും തുറക്കുകയും ചെയ്യുന്നുണ്ട്. ഈ റൂട്ടിൽ എപ്പോഴും ട്രെയിനുള്ളൊരു വഴിയാണിത്. അത് കൂടാതെ ഇതിൻ്റെ തൊട്ടപ്പുറത്തേക്ക് ലോങ് പോകുന്ന വണ്ടി പോകാൻ, ട്രെയിൻ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു വേറൊരു വഴിയുണ്ട്. അവിടെ പാലമാണുള്ളത്. ഇതിപ്പം തൊട്ട് താഴെയുള്ള സെറ്റപ്പാണ്. ഇത് ഇതിൽ കൂടെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഇലക്ട്രിക് സപ്ലൈയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ കൂടെ തന്നെയാണ്. അതായത് നിലവിൽ ഇതിനകത്ത് മൂന്ന് ലൈൻ ഉണ്ടാവും, മൂന്ന് പാളം. അപ്പോൾ അതിനകത്ത് ഒരു ലൈൻ ഇലക്ട്രിക്കാണ്, ബാക്കി രണ്ട് ലൈൻ വീല് പോകാനുള്ള സെറ്റപ്പ്. അങ്ങനെയാണ് ഇതിൻ്റെ ഇലക്ട്രിക് സപ്ലൈ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അടിയിലാണ് വരുന്നത്. ഇത് ദൂരേക്ക് പോകുന്ന ട്രെയിനാണ്. അധികം ബോഗികളൊന്നുമില്ല, ഒരു എട്ടോ പത്തോ ബോഗി, അല്ലെങ്കിൽ മാക്സിമം ചിലപ്പോൾ ചിലതിനകത്തൊക്കെ രണ്ടോ മൂന്നോ ബോഗികളൊക്കെ കാണാറുള്ളൂ പൊതുവേ. അധികം ബോഗികളൊന്നുമില്ല. നമ്മൾ വണ്ടി കൊണ്ട് വരുമ്പം തന്നെ ഇതിനകത്ത് ലൈറ്റ് ബ്ലിങ്ക് ആവും. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യുക. ഇതൊക്കെയാണ് സെറ്റപ്പ്. ഇതാ ഇപ്പം ലൈൻ ഇത് ഓണായിട്ടുണ്ട്. അടുത്ത ട്രെയിൻ വന്നു. ജസ്റ്റ് ഇതാ ഇതേപോലെ രണ്ട് സൈഡിൽ നിന്നും പകുതി പകുതി താഴേക്കാവും. ഉള്ളിൽ വണ്ടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇറങ്ങി പോകാനുള്ള സെറ്റപ്പാണ്. ഈ ഒരു സൗണ്ട് കേട്ടാൽ ഉടനെ തന്നെ നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യണം. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി എടുക്കാൻ അനുവാദമില്ല. ക്ലോസ്ഡായി. ക്യാമറ സിസ്റ്റമാണ്. കൂടാതെ ഇതിനകത്ത് ഇലക്ട്രിക് സപ്ലൈ ഉള്ളതുകൊണ്ട് തന്നെ സൈഡിൽ കംപ്ലീറ്റ് എല്ലാ ട്രെയിൻ റെയിൽവേ ലൈനിൻ്റെ സൈഡ് കംപ്ലീറ്റ് തന്നെ ഇവർ ആൾക്കാരൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ വേലി കമ്പി കമ്പി വേലി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഹൈ വോൾട്ടേജ് ആണല്ലോ ഇതിൻ്റെ അടിയിൽ കൂടെ പോവുക. അപ്പോൾ അങ്ങനെ ട്രെയിൻ വരുന്നുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ഇത് മുകളിൽ നിന്ന് വേറെ ട്രെയിൻ പോകുന്നതാണ്, അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള മുന്നേ കാണിച്ച പോലെയുള്ള താഴെ നിന്നുള്ള ട്രെയിൻ വരാനായിട്ടില്ല. ഇത് അങ്ങ് ദൂരെ കാണുന്ന ഇതാ, ഇത് നല്ല ഹൈ ഡെഫിനിഷൻ ക്യാമറയാണ് ഈ ഇരിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് ഇതിൻ്റെ കൺട്രോളിങ് കംപ്ലീറ്റ് നടക്കുക. അപ്പോൾ ആരെങ്കിലും ഇതിനകത്ത് പെട്ടിട്ടുണ്ടോ, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുന്ന ക്യാമറയാണിത്. ഇത് ഇത് വെച്ചിട്ടാണ് ഇതിൻ്റെ കൺട്രോൾ റൂമിൽ നിന്ന് ഇവർ കൈകാര്യം ചെയ്യുന്നത്.
അപ്പോൾ ഇതാണ് റെയിൽവേ ഗേറ്റ് ക്ലോസിങ്ങും ഓപ്പണിങ്ങും. അപ്പോൾ ഇതുപോലെയുള്ള വൈവിധ്യങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും അനവധി വരുന്നതാണ്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ, london ഇലെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലുള്ള വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.